ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള നാടൻ ചക്ക വറുത്തതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചക്ക വറുത്തതിൻ്റെ റെസിപ്പി വളരെ സിമ്പിളാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചക്ക ചിപ്സ് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഞാനിവിടെ ഒരു ഇടത്തരം വരിക്കച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ചക്ക വറുത്തത് ഉണ്ടാക്കാനായിട്ട് ഒട്ടും പഴുക്കാത്ത, അതായത് ഒട്ടും മധുരം വയ്ക്കാത്ത ചക്കയാണ് വേണ്ടത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ചുളകളുള്ള ചക്കയായിരിക്കണം. ചില ചക്കകളുടെ ചുളകൾക്കൊക്കെ ഒട്ടും കട്ടിയുണ്ടാവില്ല, ഉള്ളിത്തൊണ്ട് പോലെ ഇരിക്കും. അങ്ങനെയുള്ള ചക്കയൊന്നും ചക്ക വറുക്കാനായിട്ട് ഉപയോഗിക്കരുത്. ചക്ക വറുത്തതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ ചക്ക നല്ല ക്വാളിറ്റി ആയിരിക്കണം. ഇനി ചക്ക വെട്ടിപ്പൊളിച്ച് അതിൻ്റെ ചുളകളൊക്കെ പറിച്ച് കുരുവും കൂഞ്ഞിലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. എന്നിട്ട് ഒരേ കനത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ചക്കച്ചുളകൾ ഒരേ വലുപ്പത്തിലും ഒരേ കനത്തിലും അരിഞ്ഞെടുത്താൽ മാത്രമേ നമുക്ക് ചക്ക വറുക്കുന്ന ടൈമിൽ എല്ലാ കഷ്ണങ്ങളും ഒരേ നിറത്തിലും ഒരേ മുരിവിലും വറുത്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഒരേ രീതിയിൽ അരിഞ്ഞെടുത്തില്ല എന്നുണ്ടെങ്കിൽ വറുക്കുന്ന ടൈമിൽ ചെറിയ കഷ്ണങ്ങളൊക്കെ ഒരുപാടങ്ങ് മൊരിഞ്ഞ് ബ്രൗൺ കളറാവുകയും ചില കഷ്ണങ്ങൾ വെളുത്തിരിക്കുകയും ചെയ്യും. അങ്ങനെ ചക്ക മുഴുവനും ഒരേ കനത്തിലും നീളത്തിലും അരിഞ്ഞെടുക്കുക. ചക്ക വറുക്കൽ ഒരാൾ ഒറ്റയ്ക്കിരുന്ന് ചെയ്യാതെ രണ്ടോ മൂന്നോ പേര് ഒരുമിച്ചിരുന്ന് ചെയ്യുന്നതാണ് നല്ലത്. ഒരാൾ ചുള പറിച്ചിടുമ്പോൾ മറ്റൊരാൾ അരിയണം, മൂന്നാമത്തെ ആൾ വറുക്കണം. ചക്ക ചുള പറിച്ച് അരിഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ചക്കക്ക് മധുരം വയ്ക്കാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് അരിഞ്ഞു വെച്ച ചക്ക ഒരുപാട് നേരം വെക്കാതെ പെട്ടെന്ന് തന്നെ വറുത്ത് കോരി എടുക്കണം. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് പേര് ചേർന്ന് ഒരുമിച്ച് ഈ ഒരു പണി ചെയ്യണമെന്ന് പറയുന്നത്. ഒരുപാട് പണികൾ ചെയ്യുന്നതിൻ്റെ ഇടക്കും ഈ ഒരു പണി ചെയ്യരുത്. ഇത് ചെയ്യുമ്പോൾ ഇത് മാത്രം ചെയ്യുക. ഇനി നമുക്ക് ചക്ക വറുത്തെടുക്കാം. അപ്പോൾ ചക്ക വറുക്കാനായിട്ട് നല്ല നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാം. സൺഫ്ലവർ ഓയിലിലോ പാം ഓയിലിലോ ഒക്കെ ചക്ക വറുത്ത് കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവുകയില്ല. ചക്ക വറുത്തത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വെളിച്ചെണ്ണയുടെ ഫ്ലേവറാണ് ഈ ഒരു ചക്ക വറുത്തതിൻ്റെ ഹൈലൈറ്റ്. വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നതെങ്കിൽ കൂടി നല്ല ശുദ്ധമായ ഫ്രഷ് വെളിച്ചെണ്ണയായിരിക്കണം. കാർച്ച വെളിച്ചെണ്ണയിലൊന്നും വറുത്തെടുക്കരുത്. ചക്ക വറുത്തതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നല്ല ക്വാളിറ്റിയുള്ള ചക്കയായിരിക്കണം. പിന്നെ നമ്മൾ ചക്ക അരിയുമ്പോൾ ഒരേ കനത്തിലും ഒരേ വലുപ്പത്തിലും അരിയണം. മൂന്നാമതായിട്ട് നമ്മൾ വറുക്കാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് ക്വാളിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും നേരം എടുത്ത എഫേർട്ടൊക്കെ വെറുതെ ആവും. അതുകൊണ്ട് ചക്ക വറുക്കുന്നതിന് മുൻപ് നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ക്വാളിറ്റി ഉള്ളതാണെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഞാനിവിടെ ഒരു ഉരുളിയിലാണ് ചക്ക വറുക്കുന്നത്. ഉരുളി ചൂടായപ്പോഴേക്കും നല്ല നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോഴേക്കും രണ്ട് പിടി ചക്ക അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇളക്കി ഇളക്കി ചെറുതീയിൽ വറുത്തെടുക്കണം. നല്ല ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. ചക്ക വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ഉപ്പും മഞ്ഞളും മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം ഈ ഒരു എണ്ണയിലേക്ക് രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. ചക്ക വറുത്തതിന് ചെറിയൊരു ഉപ്പുരുചി കിട്ടാനും ചെറിയൊരു മഞ്ഞ കളർ കിട്ടാനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചക്ക വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് എങ്ങോട്ടും പോകരുത്, നോക്കി നിന്ന് തന്നെ ഇളക്കി ഇളക്കി വറുത്തെടുക്കുക. ചക്ക ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ കുറേ നേരത്തേക്ക് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പതഞ്ഞ് വരുന്നത് കാണാം.
എന്നാൽ ചക്ക നല്ല പാകത്തിന് മൊരിഞ്ഞ് ക്രിസ്പി ആകുമ്പോഴേക്കും ഈ പതയൊക്കെ അങ്ങ് പോകും. ആ സമയത്ത് ഒട്ടും വൈകാതെ തന്നെ ചക്ക വറുത്തത് വെളിച്ചെണ്ണയിൽ നിന്നും കോരി മാറ്റാം. നമ്മൾ കോരാനായിട്ട് കുറച്ച് വൈകിക്കഴിഞ്ഞാൽ ചക്ക വറുത്തതിൻ്റെ ആ ഒരു നല്ല കളറൊക്കെ അങ്ങ് പെട്ടെന്ന് മാറിപ്പോവും. മൊരിവ് കൂടി ഡാർക്ക് ബ്രൗൺ കളറായി പോവും. ചക്ക വറുത്തത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയ ശേഷം ഒരു അരിപ്പയിൽ ഇട്ട് വയ്ക്കുക. നല്ലപോലെ ചൂടാറിയ ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചക്ക വറുത്ത വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പച്ച ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ചക്കയൊന്ന് വറുത്ത് നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.